സ്കാർ ഫാൾ എന്ന് പറഞ്ഞ ഗെയിമാണ്. സിയോ ലോഗിന്റെ പോലെ. ഇല്ല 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 ഇല്ല. എന്തിനാ കിട്ടിയാടാ? പൂത്തിരി കത്തിക്കാൻ ഇമോട്ട് കിട്ടിയെന്നോണ് കേട്ടാ. അയ്യോ, ഗെയിമിന്റെ സൗണ്ട് കുറയ്ക്കട്ടെ. അവിടെ ഈ ഗെയിം ഒന്ന് കളിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് എല്ലാവരും പറയണേ കേട്ടോ, എടുത്തൊന്ന് കളിച്ചു നോക്കണേ. ഞാൻ കാര്യം പറയാല്ല, ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കാം, അത്രേ ഉള്ളൂ. ഏ ഏ തിരികെ ഏ എടാ, ഇതിൽ കണ്ട നമ്മുടെ ഇന്ത്യയിലെ ആൻഡമാന്, മുംബൈ, സ്നോ പാർക്ക്, ഗോവ വരെ ഉണ്ട്. പിന്നെ മുംബൈ എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഗെയിമിൽ ഈ കേരളമില്ല. എന്താടാ കുണ്ണ ഇതിന്റെ അകത്ത് കേരളം ഇല്ലാത്ത, തിരുവനന്തപുരം എന്താ ഇല്ലാത്ത, കൊച്ചി എന്താ ഇല്ലാത്ത, എറണാകുളം എന്താ ഇല്ലാത്ത, കോഴിക്കോട് എന്താ ഇല്ലാത്ത, അവന്റെ കൊല്ലം എന്താ ഇല്ലാത്ത, അവന്റെ ഉണ്ണ നമുക്കൊന്നും ഇല്ലേടാ. നമ്മളൊന്നും ഇവിടെ ഇല്ലേ, ഇന്ത്യയിലല്ലേ? അവന്റെ കുണ്ണ. എടാ, എന്തായാലും ഈ ഗെയിം കളിച്ചു നോക്കാൻ ചേട്ടി, കാര്യം പറയാല്ലേ. എല്ലാ റിസോഴ്സ് എല്ലാം ഡൗൺലോഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ നീയൊക്കെ പറയുന്ന കണ്ടല്ലേ, എല്ലാം ഡൗൺലോഡാണ്. മുംബൈ മാപ്പ് ഡൗൺലോഡാണ് കേട്ടല്ലേ. എടാ അല്ലെന്ന് ഇവിടെ, എടാ അത് ഇടയ്ക്കൊരു അപ്ഡേറ്റ് വന്ന് കാണും. ആ അതാണ് കേട്ടോ, ഞാൻ ഡൗൺലോഡ് ചെയ്യാം. ഏ ഏ ഉടനെ, ആ, ഏ. എടാ ഇത് ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങി എന്ന് തീരാണ്ടാ ചേട്ടി. അതാണ് ഈ പുണ്ണ. ഞാൻ മിക്കവാറും ഇതിപ്പോൾ കളിച്ചിട്ടെടുത്ത് കളയുകയും ചെയ്യും. എന്തായാലും ജസ്റ്റ് ഒന്ന് എടുത്ത് കളിക്കാം. ഒരു 10-300 MBയുടെ കാര്യമില്ല, സീനില്ല ചേട്ടൻ. ജസ്റ്റ് ഒന്ന് കളിച്ചൊക്കെ. സോളോ പോകണോ സ്ക്വാഡ് പോകണോ ചേട്ടെ? സ്ക്വാഡ് പോവാം ചേട്ടെ, നോക്കിയോ. ഏ ദൂരപ്പെടുന്നേ. ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നീ കണ്ണും കുണ്ണും തുറന്നു വെച്ച് കണ്ടോ? ഇത് ഞാൻ ഒരു ജസ്റ്റ് കളിച്ചില്ല, മാച്ച് കളിച്ചില്ല കേട്ടാ. മാച്ച് ഞാൻ കളിച്ചിട്ടില്ലേ, ഗെയിം ഞാൻ മാച്ച് കളിച്ചിട്ടില്ലേ. ബാക്കി നീ ഞാൻ കണ്ടോ. എടാ ഫൈൻഡിങ് പ്ലേയേഴ്സ് ലോഡാവടാ. ഇതെന്ത് ഉണ്ണ എടാ, തൊട്ടുടഞ്ഞ് സ്റ്റാർട്ടായി ഏട്ടാ. എടാ ഗ്രാഫിക്സ് കാണിച്ചു തരാം. ഞാൻ ഈ ലൊട്ടത്തിന് ഇവിടെ സെൻസിറ്റിവിറ്റിയും കൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അതേപോലെ ഉണ്ട്. കാരണം ഇതൊന്നും മാറ്റിയില്ല കഷ്ടമായിട്ട് എന്നും. ഇത് നല്ല അൾട്രാ എക്സ്ട്രീം ഗ്രാഫിക്സ് ക്വാളിറ്റി ആണ് ഇട്ടേക്കണേ. ഇതിന്റെ മാക്സ് ക്വാളിറ്റിയാണ് ഈ ഗെയിമിന്റെ. മനസ്സിലായില്ല? കാണാനുള്ളവരൊക്കെ കണ്ടോ? ഏ ഏ അവിടെ നിൽക്കുക. ഇതെന്ത് ഇത്ര ചെറിയ മാപ്പാ? എടാ ഇന്ത്യയിൽ ഇത്രയും ചെറിയ സ്ഥലമോ? എന്തിലൊട്ടാ? എടാ കളിച്ചോ എടാ, കാര്യം പറയല്ലേ. കളിച്ചോ കളിച്ചു നോക്കാം. എടാ ചെറിയ ലാഗ് ഉണ്ടോ നോട്ടെ ഉണ്ണ. എടാ എക്സ്ട്രീം ഗ്രാഫിക്സ് ഇട്ടപ്പോൾ പബ്ജിയുടെ ഒരു അംശം എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം അല്ലേ, കൊള്ളാം കൊള്ളാം. ഇന്ത്യൻ ഗെയിമാണ് എടാ, പറയത്തില്ല. ഭാവി ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും വലിയ ഇതാവാൻ പോണത്. എന്നാലും എനിക്ക് കളിക്കാൻ വയ്യ.
എന്തായാലും നോക്കട്ടെ, ചാടാൻ സമയമില്ല. എന്തെല്ലാം ചാടിയാ? അൺഫോളോ എന്തോന്ന്? എടാ ഞാൻ ചാടിയാ. എന്തൊരു സെലാൻഡുറ എന്തിനാ? അയ്യോ എടാ എടാ ഇതെന്തൊരു എടാ എനിക്ക് ബാക്കിയെല്ലാം കൊള്ളാം. ഇതെന്തൊരു സാധനം? കൺസ്ട്രക്ഷൻ സൈറ്റ് എന്തൊരു കാൾ ഓഫ് ഡ്യൂട്ടിയാ കൺസ്ട്രക്ഷൻ സൈറ്റ് എന്നൊക്കെ പറയണത്. കൊള്ളാല്ലടാ. ഓ ഇതെന്തോന്ന് കൊള്ളാം, അതെന്തോന്ന് അവിടെ കൂടെ പോയത് പെട്ടെന്നൊരു നിഴല് പോലെ ആടി. എടാ എൻ്റെ അഭിപ്രായത്തിൽ മോശമല്ല കേട്ടോ. ഇന്ത്യ അല്ലേ?
सबको तुम्हें छू लो।
എടാ
साइड में कुछ नहीं।
ഈ കുണ്ണേന എടാ
एक मेड नहीं।
എടാ ചാറ്റ് what chat, എന്ത് ലൊട്ട ചാറ്റേ. എടാ ഏതാ ഒരു അപരാധി എന്നെ അടിച്ചടാ. എനിക്ക് കുളത്തിലോട്ട് പോവാം, സ്വിമ്മിങ് പൂൾ. എടാ സ്ഥലം കൊള്ളാല്ലടാ. അയ്യോ ഇത് വെള്ളം ഇല്ലാത്ത സ്വിമ്മിങ് പൂളടാ. അയ്യേ ലൊട്ട സ്വിമ്മിങ് പൂള്, വെള്ളം ഇല്ലടാ. മുട്ടോളം വെള്ളത്തിൽ എങ്ങനെ നീന്തും? എന്ത് ലൊട്ട. ശരി ഗ്രാഫിക് ഉണ്ട്, ഗ്രാഫിക്സ് മറ്റേ കുണ്ണയുണ്ട്. പക്ഷേ ആ നോക്കാടാ, കുഴപ്പമില്ലടാ, ഇത് കുഴപ്പമില്ല, കളിച്ചു നോക്കാം. എന്നെ അടിച്ച പൊലയാടി മോളെ എവിടെ നിൽക്കുക? അങ്ങ് അടിച്ചെന്നോട്ടെ. എന്നെ അടിച്ച ആ യുവതി എവിടെ? അവളെ ഞാൻ നോക്കും. ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെയാണല്ലേ എടുക്കണം. ഇത് പബ്ജിയുടെ സാധനം എടാ, ഏകദേശം പബ്ജി പോലെയാണ് തോന്നണ കളിക്കുമ്പോൾ തന്നെ. ഏകദേശം പബ്ജിയുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ കൊള്ളാം, നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എടാ. കാര്യം പറയല്ലേ ചേട്ടേ, ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്, വെറും കുണ്ണയാക്കി വിട്ടില്ല, കൊള്ളാം. ഇന്ത്യൻ ഗെയിം എന്നും പറഞ്ഞ് മറ്റേ ചിലതൊക്കെ വരുമല്ലേ, അതുപോലെ ഒന്നും അല്ല, ഇത് കൊള്ളാന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? ഇത് കൊള്ളാം കേട്ടോ. അത്യാവശ്യം ഗ്രാഫിക്സ് കൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടോ, ആ കെട്ടിടത്തിൻ്റെ മറ്റേ ഇതൊക്കെ കാണിച്ചപ്പോൾ കുറച്ച് കൊള്ളായിരുന്നു. ഏറപ്പെടുന്ന എടാ പുണ്ണെ ഓടറാ കുണ്ണെ. ഈ എടാ ഓ നമ്മുടെ മൊത്തം അവിടെ പോലെ അടി. ഓ സ്കോപ്പിൻ്റെ ഇവിടെയാണല്ലേ, മറന്നുപോയി. ഇതിൻ്റെ ഇത് മറ്റേ ഇല്ല ബ്ലാക്ക് മാർക്കറ്റ് പോലെ കാൾ ഓഫ് ഡ്യൂട്ടിയിലല്ലേ. ഇത് കൊള്ളാം കേട്ടോ കുറച്ച്. എടാ ഓടിലൊട്ട് എന്ത് നിൽക്കണാ, കൊല്ലാ നിൽക്കണാ. എന്നാ നേരത്തെ ഏതൊരു കൊലയാടി മോളൊന്ന് അടിച്ചിട്ടിഞ്ഞു പോയി. കേട്ടോ ഇവിടെ മൊത്തം കാൽപാദങ്ങളാണ് കാണിക്കണേ കേട്ടോ ചാറ്റ്. അയ്യോ അയ്യേ അയ്യോ എടാ ചേട്ടേ കാര്യമായിട്ടാണ് അവൻ്റെ അപ്പൂപ്പൻ്റെ. എടാ ഇത് എന്ത് ഗെയിമാണ് ചേട്ടാ? നമ്മൾ തുടക്കം കളിക്കുമ്പോഴത്തേക്ക് ബോട്ടിനേക്കല്ലേ തരാറുള്ളൂ. ഇത് എന്ത് ഡയറക്റ്റ് പ്ലെയേഴ്സ് ഉള്ള മാച്ച് ഞാൻ ചെന്ന് കയറിയടാ.
BGMI OP അറബി, BGMI copy game ആളിയാ. എടാ അറബി, എനിക്ക് ഇത് BGMIയിലെ കുറേ സാധനമൊക്കെ കണ്ടിട്ടുണ്ട്, ഉണ്ട് കുറച്ച് കോപ്പി ആയിരിക്കും. എന്തോടാ അതറിഞ്ഞൂടാ. എടാ ഇത് എന്ത് ചത്താലും ചത്താലും റീസ്പോൺ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കൊള്ളാം കേട്ടോ, കുറച്ച് കോപ്പി ഉണ്ട്, കുറച്ച് സാധനമുണ്ട്, പക്ഷെ കൊള്ളാം. ഇന്ത്യൻ ഗെയിമാണ്. ഇങ്ങോട്ടും എടാ ഈ സാധനം എന്നെ അടിച്ച് ഇപ്പം അടിച്ചവൻ്റെ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. എടാ എനിക്കിത് കണ്ടിട്ട് മറ്റേ കൺസ്ട്രക്ഷൻ സൈറ്റ് പോലെയാണ് തോന്നുന്നത്. നമ്മളൊരു മറ്റേ കാൾ ഓഫ് ഡ്യൂട്ടിയില്ല, അതിലിങ്ങനെ ഒരു സാധനമുണ്ട്. ഇതിൻ്റെ അകത്ത് കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ത്യൻ കാറാണ് ഇതിൻ്റെ അകത്ത്. ഇനി ഇന്ത്യൻ കാർ ചേട്ടി, ഇന്ത്യൻ കാർ. എടാ ഞാൻ റാങ്കാണ് സ്റ്റാർട്ട് ചെയ്താ, അതാണ് ഇങ്ങനെ പ്ലേയേഴ്സ് പറഞ്ഞ ചാറ്റ്. എന്ത് എടാ, എടാ എന്ത് എടാ എടാ എന്തോന്നടാ സാർ, സീരിയസ്ലി ചാറ്റ്, ഇതെന്താ? NGR NGR 99, NGR 70 ആന്തിലൊട്ടാ. ചേട്ടാ ഒരു കാര്യം പറയട്ടാ, ഇതെന്ത് കുണ്ണ നമ്മൾ. എടാ ഈ ബോട്ടില്ലാടാ ഈ ഗെയിമിൻ്റെ അകത്ത്. ഇതെന്ത് എടാ ഇത്, ഈ പുണ്ണാളെ കളി ഞാൻ കണ്ടോണ്ടിരിക്കണോ ഇനി? എടാ സോളോ പോയാൽ മതിയായിരുന്നു കേട്ടാ. ബേക്കടിക്കാം ബേക്കടിക്കാം ബേക്കടിക്കാം. ഓക്കെ, എക്സിറ്റ് ലോബി. ഞാൻ റാങ്ക് ആണ് സ്റ്റാർട്ട് ചെയ്താണ് എനിക്ക് തോന്നുന്നത്, റാങ്ക് സ്റ്റാർട്ട് ചെയ്താണ് തോന്നുന്നത്. അതാണ് മണ്ടത്തരേ പോയി. ചേട്ടെ ചേട്ടെ ബോട്ട് പൊലാടികൾ അടിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഇപ്പം എന്തൊരു 28-ാമതാ. ആ ശേ, റാങ്ക് ആയിരുന്നു കണ്ടാ, ചുമ്മാ അല്ല. എടാ ഗോവയെ പോവാം, അല്ല മുംബൈ പോവാം, മുംബൈ പോവാം. എടാ സോളോ കളിക്കത്തില്ലെന്നടാ.
कहाँ जा रहा हूँ, कहाँ का मार रहा है।
എന്താ അപരാധികളാണെന്നാണ്, സോളോ കളിക്കത്തില്ലെന്ന് പുണ്ടച്ചി മക്കൾ.
ये बैठे, ये कुना बैठो है।
എടാ എന്താന്ന്?
अभी देखो मैंने तो।
എടാ ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടും ആ ഗെയിമിലെ പുണ്ടച്ചി മക്കൾ സംസാരിക്കണ എനിക്കിവിടെ കേൾക്കാൻ പറ്റണ്. ഇതെന്ത് അപരാധം? എടാ ഞാൻ ആ ഗെയിമിൽ ബാക്ക് അടിച്ചില്ല. അപ്പം അതിലുള്ള മറ്റേ SD 99 77 അങ്ങാട്ട് ഇങ്ങോട്ട് അളിയാ കുണ്ണ ഇങ്ങോട്ട് വാ, ഓടാ കുണ്ണ ഞാൻ വരണമെന്ന് പറയണ അങ്ങാട്ട് ഇങ്ങോട്ട് ഹിന്ദി വാല സംസാരം എനിക്ക് ഇവിടെ കേൾക്കണ്. എടാ ഞാൻ ഗെയിമിൽ നിന്ന് ഇറങ്ങിയിട്ട് അരമണിക്കൂറല്ലേ, എന്ത് ഞാൻ സൗണ്ട് കുറച്ചിട്ടാൽ ഈ പുണ്ണാൾ സംസാരിക്കണ കണ്ടില്ലേ, എന്ത് കഷ്ടം. എന്തെല്ലാം ചാറ്റ് ഞാൻ കാണണമെന്നാണ്. എടാ മുംബൈയിൽ ചാറ്റ്, ഞാൻ മുംബൈയിലെത്തിയേ കേട്ടല്ല, മുംബൈയിലാണ് ഞാൻ നിൽക്കണം. എടാ ഓടാ ഇരിയടാ. എടാ ഇത് വലിയ മാപ്പാടാ ചാറ്റെ. മുംബൈയിൽ മിലിറ്ററി ബേസാ. ഇതെന്ത് സ്റ്റേഡിയം മിലിറ്ററി ബേസ് എന്തൊരു? എടാ മിലിറ്ററി ബേസ് എന്ന് പറയുമ്പോൾ GT അല്ലേടാ. കോർട്ടാ. ഇതെന്തൊരു വെടിവെക്കാൻ ചെല്ലുമ്പോൾ എന്തൊരു അറസ്റ്റ് ചെയ്യൂ, എൻ്റെ ജഡ്ജിയെ അടുത്ത് കൊണ്ടുപോയിട്ട് സീനാക്കൂ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, ആ അത് നമ്മളെ സംഭവം തന്നെ. ഇതെന്തൊരു ചർച്ച? ഇതിൻ്റെ അകത്ത് പള്ളിയിലച്ഛനെ കൊണ്ടാ. ഇതെന്താണ് സംഭവം? ഇത് ചർച്ചാണ്.
എടാ ഈ സാധനം ഓഫ് ചെയ്തിട്ട്. എടാ ഇന്ത്യ മാപ്പ് തേണ്ട, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. പിന്നെ നമ്മൾ അതേണ്ട, എനിക്ക് അവന്മാർ അൺഫോളോ ചെയ്യണം, അൺഫോളോ ചെയ്യട്ടില്ലേ പുണ്ണാൾ ചാടിക്കളയും. എടാ ഇത് കണ്ടാടാ, എടാ ഞാൻ മുംബൈയിലെത്തിയടാ ചാറ്റേ. ചേട്ടാ ഞാൻ മുംബൈ നഗരത്തിലാണ് ഇപ്പം നിൽക്കണത് കേട്ടല്ല. Mumbai city, gateway of India. Who, ഇതിപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചാടാൻ പറ്റൂ. ഇതൊക്കെ ട്രൈ ചെയ്യണം ചേട്ടാ, കാര്യം പറയല്ലേ. എയർപോർട്ടാ, പ്ലെയിൻ എടുത്തോണ്ട് പോകാൻ പറ്റൂ ചേട്ടാ. എൻ്റെ ബണ്ടിൽ ഇത് എന്താണെന്ന് അറിഞ്ഞൂടാ. ചില ഒരുമാതിരി സർക്കസിൽ ചിലമാരിടുമല്ലോ അതേപോലത്തെ ഒരു മറ്റേ ബണ്ടിൽ. ചേട്ടാ ഈ ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ അത് ഡബ്ല്യു ആയിരിക്കും. പിന്നെ അതിൻ്റെ മുകളിലും കൂടെ മുകളിൽ. അയ്യോ എടാ എടാ ബഗ് അടിച്ചടാ. എടാ ഞാൻ മര്യാദയ്ക്ക് എൻ്റെ മുകളിൽ ഇറങ്ങാൻ വന്നേട്ടാ. ഇറങ്ങിയാ ഞാൻ എൻ്റെ മുകളിൽ. ചാറ്റ ഇത് ഡബ്ല്യു ആണ് കേട്ടോ. കാര്യം പറയാം, ഈ ബിൽഡിങ്ങിൻ്റെ ടോപ്പ് ഇങ്ങനെ കയറി നിൽക്കാം. ഇത് സീനായിട്ടുണ്ട്, കാര്യം പറയാമല്ല. ഇതല്ലല്ല, ഇത് ഡബ്ല്യു ആണ്. ഇനി ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഓ സ്കോപ്പും കിട്ടിയാണ്ട്. ഓ സ്കോപ്പ് കൊള്ളാമല്ലേ ഇത്. എടാ ഈ ലാഗ് അവൻ്റെ അച്ഛൻ്റെ ലാഗ്. ചേട്ടാ സ്കോപ്പ് ഉണ്ടാ ഇത്. ചാറ്റേ ഞാൻ കാര്യം പറയും, ഈ ഗെയിം അത്രയ്ക്ക് മോശമൊന്നുമല്ല, പക്ഷെ കുഴപ്പമില്ല, ഒരു ഗെയിമാണ്, അത്രേ പറയുള്ളൂ. അത്രയ്ക്ക് ഭയങ്കര മാസ് സാധനമൊന്നുമല്ല. ഇവിടെ ചാടറങ്ങനെ താഴോട്ട്, നീ താഴെ ഇറങ്ങണം, നീ അങ്ങനെ താഴെ ഇറങ്ങും. അവിടെ നേടൊന്നിട്ട് നോക്കട്ടെ, എനിക്കൊരു നേട് എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്ന് അറിയാനായിട്ടാണ്. ഓ ഇതൊക്കെ ഉണ്ടല്ലേ. എടാ ഇതെന്തൊരു സാധനം. നേട് നമുക്ക് എത്ര ദൂരം വെച്ച് ഡിസ്റ്റൻസ് വെച്ച് അറിയാന്നൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. എന്തൊരു സംഭവിച്ചാ? അയ്യോ ആ ഇതുണ്ടല്ലേ, ഇത് കാൾ ഓഫ് ഡ്യൂട്ടി മൊബൈൽ പോലെ. ഇതിൽ വേറൊരു എടാ എനിക്ക് മറ്റേ മുംബൈയിലാണ് ഞാൻ നിൽക്കുന്നത്, പക്ഷെ ഇങ്ങോട്ടല്ല. ഈ ഒരു വണ്ടി കിട്ടിരുന്ന് ആ വണ്ടി കിടക്കണ്. എടാ ഇത് കണ്ട മറ്റേ ടാക്സി കാറൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. കാര്യം പറയല, മറ്റേ ബല്ലേലക്ക ബല്ലേലക്ക. ചേട്ടാ ഇത് കണ്ടോ, ഇതൊക്കെ ഓടിച്ചു പോവാം. ടാക്സി കാർ കണ്ട എനിക്ക് ഇന്റീരിയർ. എടാ അടിക്കണ എടാ എന്നെ ഏതാ അന്നേരമോ അടിച്ചെന്നെ. ഊ എടാ ചാറ്റ ഇത് മുംബൈ ഇങ്ങനെയാണോടാ ചാറ്റേ? ഇത് മോഡേൺ മുംബൈ ആണെന്ന് തോന്നുന്നു കേട്ടാ, മോഡേൺ മുംബൈ. ഇതൊക്കെ ഇതില് ഓ ഓ എടാ എനിക്ക് ഈ ഗെയിം കണ്ടിട്ട് PUBG അല്ല, പക്ഷെ ഫ്രീ ഫയറിൻ്റെ ഒരു അപ്ഡേറ്റഡ് വെർഷൻ പോലുണ്ട്. കാര്യം പറയാല്ലേ കുറച്ചൊക്കെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഊ എടാ ഇന്റീരിയർ ഇല്ല കേട്ടോ, അതിലൊട്ടായി പോയി.
56 പേര് ഞാൻ വന്ന്. എടാ ഞാൻ ഇപ്പം എങ്ങോട്ട് പോകണം? ഇത് ഏതാണ് സ്ഥലം? ചേട്ടേ കോർട്ടാ. എടാ ഈ പുണ്ണേര ബാ. എടാ ഞാൻ കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒരു ലൊട്ട ഇതുണ്ട് കേട്ടോ. ഞാൻ ഇതൊരു ഒരാളം പിടിക്കാൻ ഒരു ലാഗ് അടിക്കണ പുണ്ണ. എന്തൊരു തവക്ക്, എന്തൊരു തവക്ക് അയ്യം വാക്കു ആരാ കുണ്ണേന്ന് അയ്യാ വാക്കൂന്നാ. ഇവിടെ പോയി നോക്കട്ട്. I I I am O എന്തൊരു എനിക്ക് അവ എന്തരാ ലൊട്ട ഇവിടെ എഴുതി വെച്ചേക്കണം നോക്കട്ടെ. I I I O O അവൻ്റെ എന്തരാണ് എഴുതി വെച്ചേക്കണെന്ന് മനസ്സിലോണം ആവണില്ല. എന്ത് ലൊട്ടയടാ കാര്യം പറഞ്ഞിട്ട് എന്തൊരു എഴുതി വെച്ചേക്കണമെന്ന് ഒരു ഐഡിയ കിട്ടണില്ല. അയ്യോ വക്കു കുക്കു എന്നാ പറഞ്ഞ് വെച്ചേക്കണം അവൻ്റെ അയ്യോ വക്കു കുക്കുവിൻ്റെ കുണ്ണ. എടി എന്തിങ്ങനെ നിൽക്കണേ ഓറാ. എന്തൊരു ഇഡലി സാമ്പാർ എന്തൊരു വെച്ചേക്കണ. ഫുഡ് മെനു ചാറ്റെ ജസ്റ്റ് ബസ്റ്റർ ഒരു സൈൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ബസ്റ്റർ എന്ന് പറഞ്ഞത് കുണ്ണ. എടാ സോണ് ചോപ്പാടാ, ചോപ്പാ, അത് കൊള്ളാല്ലേ ചാറ്റേ. ഈ ഗെയിം ഉണ്ടല്ലോ, നിങ്ങൾ കളിച്ചിട്ടുണ്ടേ ഒന്ന് പറയണേ ഇതെങ്ങനെ ഉണ്ടെന്ന്. ഇത് ഞാൻ എന്തായാലും മിക്കവാറും എടുത്ത് കളയും. എന്ത് ഓടാ നിൽക്കണേ? അത് കുഴപ്പമില്ല, പക്ഷെ കളിക്കാനൊന്നും വയ്യടാ, ടീമില്ല, ടീമൊന്നും ഇല്ല അങ്ങനെ കളിക്കണം. എടാ എയ്റോപ്ലെയിൻ. ഇതിന് FPP ഇല്ലേ? FPP ഇല്ലേടാ ഇതിന്. അത് നമ്മൾ മുന്നേ ഇതാക്കണോ? ഗ്ലാസ് പൊട്ടിക്കാൻ പറ്റും? ഇല്ലില്ല, പൊട്ടിക്കാൻ പറ്റില്ല, പൊട്ടിക്കാൻ പറ്റില്ല. ചെറിയ പൊട്ടിക്കാൻ പറ്റില്ല. ബുള്ളറ്റ് പ്രൂഫ് പുണ്ടച്ച് ഗ്ലാസ്സാണ്, പൊട്ടിക്കാൻ പറ്റൂല. എടാ ഇത് അടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ? അത് പറ്റും കേട്ടാ. എടാ തെങ്ങുണ്ട് കേട്ടാ, തേങ്ങ പുണ്ണാണ വീഴും കേട്ടോ, അതുകൊണ്ട് മാറിയിരിക്കണം. കാര്യം പറയാലോ. ബിസിനസ് കോൺഫറൻസ് 2025 ഇരിക്കാൻ പറ്റുമോടാ? ഓ ആട്ടോ ഗൺ സ്വിച്ചിൻ്റെ സാധനമുണ്ട് കേട്ടോ. എടാ ഇതിപ്പോൾ എന്തൊരു ചെയ്യണം ഞാൻ? ഒരുത്തനെ കാണാനും ഇല്ല. ഇതെന്തിലൊട്ടാ?
എന്ത് കൊണ്ണ കാര്യം പറയല്ലേ. എടാ എനിമീസ് എവിടെയാടാ? ചില BGMI ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം. എന്തോ എടാ വാള് തിളങ്ങണ് കേട്ടോ. ഇന്ത്യയിൽ ഇറക്കിയാൽ നല്ല ഗെയിം അങ്ങനെ പറയാം. ഇൻഡൂസിനെക്കാളും കൊള്ളാം. ഇൻഡൂസ് എന്നൊക്കെ എന്തോന്നാണ്? ഇൻഡൂസൊക്കെ വെറും ലോട്ട. ഇൻഡൂസിനെക്കാളും കൊള്ളാം. ഓ ഇങ്ങനെയൊക്കെ ചാടുമല്ലേ? AR ഓ ഗ്രോസയാണ് ഇത്. ചെറിയ എടാ എനിമി. അയ്യോ എടാ സ്കോപ്പ് മാറ്റി. ഏ ഓ ഓടാ ലൊട്ടെ. എടാ ചാറ്റേ ഫസ്റ്റ് കില്ലേ, സ്കാർഫ് കളഞ്ഞ ഫസ്റ്റ് കില്ലേ ചാറ്റേ. ആ പ്ലെയർ ആയിരുന്നു അടിച്ചാണ്ടല്ലേ. ആ നൂബ് ഇങ്ങനെ അടിക്കൂലേ? നൂബല്ല മറ്റേ ഓമാരുണ്ടല്ലോ ഇങ്ങനത്തെ സാധനം. എടാ ഇത് മെഡ് അടിക്കണം എങ്ങനെ? മറ്റേ ബോട്ടൊന്നും ഇങ്ങനെ അടിക്കൂലേ? എടാ മെഡ് അടിക്കണം എങ്ങനെ ഇതിൻ്റെ അകത്ത്? എടാ എനിക്ക് മെഡ്, എടാ ഇതിൻ്റെ അകത്ത് മെഡ് അടിക്കത്തില്ലടാ. ഇതെന്ത് ഗെയിം? എന്ത് കൊണ്ടാ എനിക്ക് മെഡ് അടിക്കാൻ പറ്റണില്ല. എടാ ഞാൻ എടാ മെഡ് അടിക്കാൻ ഓപ്ഷൻ ഇല്ലേ? ഞാൻ എന്ത് ഉണ്ണാ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇടിക്കലാടാ എന്നെ. എടാ എടാ പന്നെ തരി പിന്നെ തരി പുന്നി. എന്തരാ ഒരു പേരാ അവൻ്റെ? അറവൻ അരവ എന്തരാ അരവ അരവ അൻ അർവ അർണവൻ അർണവ് അസാം. എടാ ഇതേ ഞാനൊരു കാര്യം പറയട്ടെ ചാറ്റേ, ഈ ഗെയിം അങ്ങ് എടുത്ത് കളയാം. ഇത് കുഴപ്പമില്ല, പക്ഷെ ഇത് കളിക്കാൻ വേണം. കാര്യം പറയാനുള്ളത് കുഴപ്പമില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഫസ്റ്റ് ടൈം കളിച്ചു നോക്കി, പുതിയൊരു ഗെയിം വന്നെടുത്ത് കളിച്ചു നോക്കി, അത്രേ ഉള്ളൂ. ലെവലപ്പാ. Okay okay, thank you thank you thank you. ഓ എന്താ ഉടുപ്പ് കിട്ടി.